എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീട്ടിലേക്ക് വലിയൊരു സ്വാഗതം. നല്ല ആയുസോടും നല്ല ആരോഗ്യത്തോടും കൂടിയും അതുപോലെ നല്ല സൗന്ദര്യത്തോടു കൂടി ഇരിക്കാനും ആഗ്രഹിക്കാത്തവരായിട്ട് ആരും കാണില്ല. എന്നാൽ നിങ്ങൾ ഇന്നു മുതൽ മധുരക്കിഴങ്ങ് ശീലമാകൂ. അത്രയേറെ ആരോഗ്യ ഗുണങ്ങളുടെ കലവറ തന്നെയാണ് ഇത്. എല്ലാ അസുഖമുള്ളവർക്കും കഴിക്കാം കേട്ടോ. പ്രത്യേകിച്ച് ഷുഗർ ഉള്ളവർക്ക് ധൈര്യത്തിൽ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഫുഡ് തന്നെയാണ് നമ്മുടെ ഈ ഒരു സൂപ്പർ ഫുഡായിട്ടുള്ള മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങിന് പണ്ടൊന്നും അത്ര കണ്ട് വലിയ ഡിമാൻഡൊന്നുമില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ മധുരക്കിഴങ്ങൊക്കെ സ്റ്റാർ ആയതുകൊണ്ടുകൂടി അതിൻ്റെ വിലയും കൂടി കിലോയ്ക്ക് 50 രൂപയായിട്ടുണ്ട് കേട്ടോ. അതിന് ഇത് കച്ചവടക്കാർ തന്നെ പറഞ്ഞ രഹസ്യമാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിന് ഭയങ്കര പ്രചാരണം വന്നതുകൊണ്ട് തന്നെ ഇതിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ വാങ്ങിക്കുക. വാങ്ങിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പണ്ട് മുതലൊക്കെ പുഴുക്ക് രീതിയിലാണ് നമ്മൾ ഈ ഒരു മധുരക്കിഴങ്ങിനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ കുഞ്ഞു കുട്ടികൾക്കൊന്നും ആ ഒരു പുഴുക്ക് കഴിക്കാൻ അത്ര കണ്ട് ഇഷ്ടമൊന്നും ആയിരിക്കില്ല. അവർക്കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മൾ ഒരു വലിയൊരു മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് ആൾക്കാർക്കും കഴിക്കാൻ പറ്റുന്നൊരു സൂപ്പർ ഫുഡാണെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ തോലൊക്കെ ഒന്നുകിൽ ചിരണ്ടി മാറ്റിയെടുക്കും, അല്ലെങ്കിൽ തോലോടുകൂടി പാചകം ചെയ്യുന്നവർ കാണും, ആഹാരം കഴിക്കുന്ന സമയത്ത് മാത്രം തോല് മാറ്റുന്നവർ കാണും. ഇപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചെത്തി മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ആ ഒരു മധുരക്കിഴങ്ങിനെ നീളത്തിൽ നമ്മളൊന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്. ഇതിന് മുമ്പ് നമ്മൾ മധുരക്കിഴങ്ങ് വെച്ചിട്ടൊരു കിടിലൻ റെസിപ്പി തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഒരുപാട് പേരിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോട്ട് ഇട്ടേക്കാം. നമ്മളിതുപോലെ നീളത്തിൽ പകുതിയോളം വരുന്ന കപ്പക്കിഴങ്ങിനെ, കപ്പക്കിഴങ്ങെന്നും പറയാറുണ്ട് കേട്ടോ, മധുരക്കിഴങ്ങ് മാത്രമല്ല കപ്പക്കിഴങ്ങെന്നും നമ്മുടെ അവിടെ പറയാറുണ്ട്. അങ്ങനെ അരിഞ്ഞ് വെള്ളത്തിലിട്ടുണ്ട്. ബാക്കി വന്നിട്ടുള്ള മധുരക്കിഴങ്ങിനെ നമുക്കിതുപോലെ ഇഷ്ടമുള്ള ഏത് രീതിയിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇത് നല്ലപോലെ വെന്തുടച്ച് കിട്ടാനും വേണ്ടിയാണ് ഈ രീതിയിൽ നമ്മൾ രണ്ടാമത്തെ രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നത്. മധുരക്കിഴങ്ങിനെ കപ്പക്കിഴങ്ങെന്നും പറയാറുണ്ട്. വേറെ ഏതെങ്കിലും പേരിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. രണ്ട് രീതിയിലായിട്ടുള്ള അരിഞ്ഞ് വെച്ചിരിക്കുന്നതായിട്ടുള്ള മധുരക്കിഴങ്ങിനെ നമ്മൾ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒരു പാത്രത്തിൽ ഇട്ടതിന് ശേഷം നമ്മൾ ചെറിയ തീയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒന്ന് മൊത്തത്തിലങ്ങ് നല്ലപോലെ വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. പാതി വേവാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് പാകത്തിനോട് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു കപ്പക്കിഴങ്ങിനെ നമുക്ക് ഒട്ടും വെള്ളമില്ലാതെ ഈ ഒരു വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. മാറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അല്ലാതെ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, ഉടയ്ക്കാനും വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്നതിനെ ഈ ഒരു ചൂട് വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് നമുക്കതിനൊന്ന് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. മധുരക്കിഴങ്ങ് ഉപയോഗിച്ചിട്ട് എന്തൊക്കെ വെറൈറ്റികളായിട്ടുള്ള റെസിപ്പികൾ നമുക്ക് തയ്യാറാക്കിയെടുക്കാമെന്നറിയാമോ? അതെല്ലാം നല്ല ടേസ്റ്റുമായിരിക്കും. ഇതിനൊരു ചെറിയ മധുരമുണ്ട്, നല്ല പൊട്ടറ്റയുടെ കണക്കിരിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ പോലും. അത് ഇതിനെ നമ്മൾ നല്ല പോലെ വെന്ത് വന്നിട്ടുള്ളതായിട്ടുള്ള പൊട്ടറ്റോയെ നല്ലപോലെ നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ധാരാളം നാരടങ്ങിയിട്ടുള്ള ഫുഡായതുകൊണ്ട് എല്ലാവർക്കും നല്ലത് തന്നെ ആയിരിക്കും, പ്രത്യേകിച്ച് ഷുഗർ ഉള്ളവർക്ക് കേട്ടോ. അതായത് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ രാവിലെ പുട്ട് പുഴുങ്ങിയതിൻ്റെ ബാക്കിയായിട്ടുള്ള ഗോതമ്പ് പുട്ടിൻ്റെ മാവാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇനി ഇതിലേക്ക് വെള്ളമോ ഉപ്പോ ഒന്നും ചേർക്കുന്നില്ല. കാരണം ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ വേവുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മുടെ പുട്ടിനായിട്ട് കുഴച്ച് വെച്ച സമയത്തും ആ ഒരു മാവിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അത് ഇത് രണ്ടും കൂടെ മാക്സിമം നല്ല പോലെ നമ്മുടെ കൈ കൊണ്ട് ഇളക്കിയെടുക്കുക, നല്ലപോലെ കുഴച്ചെടുക്കുക എന്ന് പറയത്തില്ലേ. അന്നേരം ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ സവാള അരിഞ്ഞതോ കറിവേപ്പിലൊക്കെ ചേർക്കാവുന്നതാണ്. ഇപ്പം ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ലേശം നെയ്യ് ഇതിലേക്കോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിനെ നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മാവാണ്. ഈ മാവ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് പല രീതിയിലുള്ള പലഹാരങ്ങൾ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. മധുരക്കിഴങ്ങിനെ പുതുമകളോട് കൂടിയിട്ടുള്ള രണ്ട് റെസിപ്പികളാണെന്ന് പറഞ്ഞല്ലോ. അത് കുഴച്ച് വെച്ചിരിക്കുന്ന മാവിനെ നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മാവാണ്. അന്നേരം ഇതുപോലെ നമുക്ക് കുഴച്ച് കഴിഞ്ഞാൽ കൈകൊണ്ടിങ്ങനെ ഒരു ബോൾ രീതിയിലെടുത്ത് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ഏത് ഷേപ്പിലോട്ടും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള മാവായിട്ടുണ്ട്. ഇനി നമ്മളൊരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇതിലേക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും അതുപോലെ നല്ല മുളകോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ എരിവിന് വേണ്ടി എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനിതിലേക്ക് ലേശം ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റസ്കിൻ്റെ പൊടിയാണ്. റസ്കിൻ്റെ പൊടി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതായിട്ട് കിട്ടുന്നത്. അതിന് പകരമായിട്ട് റസ്ക് ഇല്ല എങ്കിൽ ബ്രെഡിൻ്റെ പൊടിയായാലും മതി. ഇതൊന്നുമില്ലെങ്കിൽ ലേശം നമ്മുടെ റവയുണ്ടല്ലോ, റവയും അരിപ്പൊടിയോ അല്ലെങ്കിൽ റവയും ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ അതിനകത്ത് കവർ ചെയ്തെടുത്താൽ മതി. മുട്ടയ്ക്കകത്ത് നമ്മൾ ആ ഒരു നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ട് പകുതി വേവാക്കി വെച്ചിരിക്കുന്ന പൊട്ടറ്റോയെ മുട്ടയിൽ മുക്കിയതിന് ശേഷം ഈ ഒരു ബ്രെഡിൻ്റെ പൊടിയിലോട്ട് കവർ ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള എല്ലാ പൊട്ടറ്റോസും അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയും കൂടെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു ചമ്മന്തി എന്തിൻ്റെ കൂടുതൽ ബെസ്റ്റ് കോമ്പിനേഷനാണ് എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ നമ്മൾ ഉപയോഗിക്കുന്നില്ല, തീ പോലും വേണ്ട ആ ഒരു ചമ്മന്തി തയ്യാറാക്കാനും വേണ്ടി. ഒരു തക്കാളി, നല്ലപോലെ പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി അല്ലെങ്കിൽ നല്ല മുളക് അല്ലെങ്കിൽ പച്ചമുളക്, കാന്താരി ഉണ്ടമുളക് എന്ത് വേണമെങ്കിലും ചേർക്കാം. അല്ലെങ്കിൽ നമ്മുടെ സാധാരണ പച്ചമുളകുണ്ടല്ലോ അതും ഇതിലേക്ക് ചേർക്കാം. വേണമെങ്കിൽ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ വെളുത്തുള്ളി ചേർക്കുന്നില്ല. ലേശം ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒന്നുകിൽ കുഞ്ഞുള്ളി ചേർക്കാം, അതുമല്ലെങ്കിൽ സവാള. ഞാനിപ്പോൾ അരമുറി സവാളയും കൂടെ ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിനെ ഇത്രയും കൂടെ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാണ്ട് നല്ല പോലെ ഇനി അരച്ചെടുക്കുക. അതാണ് നമ്മുടെ ചമ്മന്തി.
ഈ ചമ്മന്തിയുടെ ടേസ്റ്റ് കൂട്ടാനും വേണ്ടി നിങ്ങൾക്ക് കടുവറുത്ത് ചേർക്കാവുന്നതാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒട്ടും തന്നെ എണ്ണ ചേർക്കാത്ത ഏത് ആൾക്കാർക്കും കഴിക്കാൻ പറ്റുന്നൊരു കിടിലൻ ചമ്മന്തിയാണ്. നല്ല കളറായിട്ടിരിക്കുകയാണ്. ഞാനിവിടെ ദോശത്തവ അടപ്പേ വെച്ചിട്ടുണ്ട്. അന്നേരം ആ ഒരു ദോശത്തവ നല്ല പോലെ ചൂടായി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിനെ ഒരു ചെറിയ ബോളായിട്ട് എടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ഉരുട്ടിയിട്ട് നമ്മൾ ഈ ഒരു ദോശക്കല്ലിലോട്ട് വെച്ചിട്ട് കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം നനവ് നമ്മുടെ കയ്യിൽ വേണം. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും ഇതിനെ പരത്തിയെടുക്കാം. നമ്മുടെ ഓട്ടടയെന്നൊക്കെ പറയാറുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. ഇതിപ്പം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നതിന് നിങ്ങളുടെ നാട്ടിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നതെന്നുള്ളതൊന്ന് പറയണേ. ഇതിലേക്ക് ലേശം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അത്യാവശ്യം കട്ടിയുണ്ട്, എന്നാൽ നല്ല ടേസ്റ്റുമായിരിക്കും. അന്നേരം പഴമയെ ഇഷ്ടപ്പെടുന്നവർക്കും പുതുമയെ ഇഷ്ടപ്പെടുന്നവർക്കും രണ്ട് കൂട്ടർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു മധുരക്കിഴങ്ങ് വെച്ചിട്ട് തയ്യാറാക്കുന്നത് കേട്ടോ. അന്നേരം ഇതുപോലെ എല്ലാ മാവും നമുക്കിതുപോലെ കൈകൊണ്ട് ചെറിയൊരു വെള്ളം നനവിൻ്റെ സഹായത്തോടു കൂടി നമുക്കിത് അധികം കട്ടിയില്ലാത്ത രീതിയിൽ പരത്തിയിട്ട് തിരിച്ച് മറിച്ചും നമുക്ക് ചുട്ടെടുത്തിട്ട് വരാം. അന്നേരം അതെല്ലാം നമ്മൾ ചുട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് എണ്ണ ഞാനൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിഷ്ടമുള്ള ഏതെണ്ണയായാലും കുഴപ്പമില്ല. എണ്ണ നല്ല പോലെ ചൂടായി കഴിയുമ്പോഴത്തേന് നമ്മൾ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡിൻ്റെ പൊടിയിൽ പൊതിഞ്ഞ് വെച്ചതായിട്ടുള്ള മധുരക്കിഴങ്ങിൻ്റെ പീസുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അതിന് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് റെസിപ്പികളാണ്. രണ്ട് സൈഡ് നല്ല പോലെ ഇതിപ്പം പകുതി മുക്കാലോളം വെന്തിരിക്കുന്ന സ്വീറ്റ് പൊട്ടാറ്റോസാണ്. അന്നേരം അതിനെ നമ്മളൊന്ന് എണ്ണയിലിട്ട് മുക്കി പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം നല്ല പോലെ വറന്നതിന് ശേഷം തിരിച്ച് മറിച്ചിട്ട് നമ്മൾ ഇതുപോലെ ഈ പരുവത്തിലെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പൊട്ടറ്റോസിനെ ഇതുപോലെ നമുക്ക് വറുത്തെടുത്തിട്ട് വരാം. ഒരുപാട് സമയമൊന്നും ചിലവാക്കാണ്ട് വളരെ പെട്ടെന്ന് നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോസ് വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള രണ്ട് റെസിപ്പികളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ് കേട്ടോ. നമുക്ക് ഏത് സമയവും ഏത് പ്രായക്കാർക്കും ഏത് അസുഖമുള്ളവർക്കും ധൈര്യത്തോടെ കഴിക്കാൻ പറ്റുന്ന ഈ ഒരു പൊട്ടറ്റോയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇതിലേതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മധുരക്കിഴങ്ങ് വാങ്ങിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അന്നേരം ഇതിനെ ഈ ഒരു ചമ്മന്തി ചേർത്തിട്ട് കഴിക്കുമ്പോൾ അസാധ്യ ടേസ്റ്റാണ്. ഈ ഒരു ചമ്മന്തി നമുക്ക് ദോശ, ഇഡലി, എന്തിൻ്റെ കൂട്ടത്തിൽ, എന്തിനു പറയണം, ചോറിൻ്റെ കൂട്ടത്തിലോ പുഴുക്കിൻ്റെയൊക്കെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റുന്നൊരു കിടിലൻ ചമ്മന്തിയാണ് കേട്ടോ. അന്നേരം നല്ല ടേസ്റ്റാണ്. ഈ ഒരു ഫ്രൈ ചെയ്തിട്ടുള്ള പൊട്ടറ്റോയിൽ മുക്കിയിട്ട് ഇതിങ്ങനെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. സാധാരണ ഈ മധുരക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് കഴിക്കാൻ കുട്ടികൾക്ക് അത്ര കണ്ട് ഇഷ്ടമൊന്നും അല്ലായിരുന്നു ഇവിടെ. പക്ഷേ ഈ ഒരു ഫ്രൈ ചെയ്യുന്ന രീതിയിൽ അവർക്ക് കൊടുത്തപ്പം ഒരു വെറൈറ്റി മാറ്റി പിടിച്ചപ്പം കുട്ടികൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ഗോതമ്പ് പൊടിയും നമ്മുടെ മധുരക്കിഴങ്ങും കൂടെ ചേർന്നിട്ടുള്ള ഓട്ടട പോലെ രീതിയിൽ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഇതിനെ ഒരുപാട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചമ്മന്തിയും കൂടെ ചേർത്ത് കഴിക്കാൻ, ചമ്മന്തി ഇല്ലാണ്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അതുപോലെ നമ്മുടെ ഈ ഒരു video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.